ഇന്നത്തെ വിശേഷത്തിൽ അപ്പുറത്തുനിന്ന് നമുക്ക് കറി തന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ ചക്ക വേവിച്ചത്, പിന്നെ ബീട്രൂട്ട് മെഴുക്ക് പുരട്ടി, കരിഞ്ചാളമീൻ പറ്റിച്ചത്, പിന്നെ ചമ്മന്തിപ്പൊടിയുണ്ട്. പിന്നെ നമ്മളിവിടെ നല്ല മണം തുറന്നപ്പം ഇത് കിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണ്. കിഴങ്ങ് മെഴുക്കുപുരട്ടി എന്ന് വെച്ചിട്ട് മസാലപ്പൊടിയൊക്കെ ഇട്ട് വെച്ചാണ് രാവിലെയൊക്കെ മെഴുക്കുപുരട്ടി എന്ന് പറഞ്ഞാൽ ചപ്പാത്തിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം മിച്ചമുണ്ട്. പിന്നെ നമുക്കും ബീട്രൂട്ട് തന്നെയാണ്, ബീട്രൂട്ട് തോരൻ വെച്ചേക്കുന്നത്. പിന്നെ നമുക്ക് മീൻ കിട്ടിയത് ചുമന്ന കോരയാണ്. അപ്പോൾ ചുമന്ന കോര വറുത്തിട്ടുണ്ട്. പച്ചമുളകും കുരുമുളകും ഒക്കെ ഇട്ട് നമ്മൾ പറ്റിച്ചു. പിന്നെ അമ്മുക്കുട്ടിക്ക് ഇന്ന് പരീക്ഷയില്ല. അപ്പം അന്നേരം പഠിക്കുമായിരുന്നു. പഠിത്തം കഴിഞ്ഞിട്ട് കുളിക്കാനായിട്ട് പോയേക്കുവാ. ആ കുളിയും കഴിഞ്ഞ് വന്ന് പൊന്നും അപ്പുമൊക്കെ അപ്പുറത്തുണ്ട്. ഞങ്ങളപ്പുറത്തോട്ട് ഓടി പോവാ. ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് ഏതാണ്ട് പോന്നു അപ്പുറത്തെ വീട്ടിലോട്ട്. മുടി ഒന്ന് ചെയ്യാൻ, മുടി ഇങ്ങനെ കോതത്തില്ലേ, അങ്ങനെ ചെയ്യാനായിട്ട് മുടീനെ ജട കളയാൻ വേണ്ടി അങ്ങോട്ട് പോയതാണ്. അപ്പോൾ അപ്പൂനും അമ്മൂനും അല്ല അപ്പൂനും പൊന്നൂനും അവിടെ പഠിത്തമില്ല. അവർക്ക് രണ്ടുപേർക്കും ഇടയ്ക്കിടയ്ക്ക് ഇനി എക്സാമുള്ളൂ. അപ്പൂന് തുടങ്ങിയില്ല, അവനവിടെ അപ്പുറത്ത് ടി വിയും കണ്ടുകൊണ്ട് ഇരിക്കുന്നു. പിന്നെ വെയിൽ വലിയ വെയിലില്ല, ഇടയ്ക്ക് വെയിലുള്ള കാണുന്ന സമയത്ത് പിന്നെ ചൂടുണ്ട്. പക്ഷേ അല്ലാതെ വലിയ കുറച്ച് ദിവസം കൊണ്ട് എങ്ങനെ വരും ഇടയ്ക്ക് വെയിൽ വരും, മങ്ങൽ അങ്ങനെയാണ് ഉള്ളത്. പക്ഷേ ഇവിടെ ഇരിക്കുമ്പോൾ നമുക്ക് സിറ്റൗട്ടിൽ ഇരിക്കുമ്പോൾ തന്നെ നല്ല ചൂടുണ്ട്. പക്ഷേ കാറ്റുണ്ട് കേട്ടോ, ചൂട് കാറ്റാണ്. അപ്പം അതൊക്കെയാണ് നമ്മളെ ഉച്ച വരെയുള്ള വിശേഷം. പിന്നെ ചേട്ടൻ വന്നില്ല, ചേട്ടൻ ഇപ്പം വരാൻ സമയമാകുന്നേ ഉള്ളൂ. ഇപ്പോൾ 1:30 ഒക്കെ ആയിട്ടുണ്ട്. 1:30 ചേട്ടൻ വരുന്നുള്ളൂ. അപ്പുറത്ത് കുടുംബ വീട്ടിലോട്ട് അവൾ നടന്നു പോവുക, പിള്ളേരുടെ അടുത്തോട്ട് പോവുക. ഇപ്പോഴാണ് കുളിച്ചത്. പഠിക്കുമായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട് പഠിക്കാനായിട്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള വിശേഷം ഇതൊക്കെയാണ്. ഇനി ഉച്ച കഴിഞ്ഞ് നമുക്ക് ചാരുമൂട്ടിലൊന്ന് പോകണം, കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ അതൊക്കെയാണ് വിശേഷം കേട്ടോ.